അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇത് നമ്മുടെ കൂട്ടുകാരൻ കൈസർ ഇക്ബാൽ. പുള്ളിക്ക് മലയാളം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇയാള് പാകിസ്ഥാനിയാണ്. ഇയാൾക്ക് മലയാളം പഠിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പൊ നമുക്ക് ചെറുതായിട്ട് പുള്ളിനെ ഒന്ന് മലയാളം പഠിപ്പിക്കാം. അപ്പോ we will start.
Yes, we will start.
Learning to Malayalam.
Yes.
ആ, you tell.
Shakir, how to say I am going in your language?
I am going. ഞാൻ പോകുന്നു.
ഞാൻ പോകുന്നു.
ഞാൻ പോകുന്നു.
ഞാൻ പോകുന്നു.
ആ, next.
And how to say I am coming?
ഞാൻ വരുന്നു.
ഞാൻ വരുന്നു.
ഞാൻ വരുന്നു.
ഞാൻ വരുന്നു.
ഓക്കെ, അപ്പൊ നമുക്ക് today only two words.
Two words, yes.
Finish is
I am going. ഞാൻ പോകുന്നു.
പോകുന്നു, yes.
I am coming. ഞാൻ വരുന്നു.
വരുന്നു. ഞാൻ വരുന്നു.
ഞാൻ വരുന്നു.
Yes.
Yes.
Okay.
Yes, sir.
Okay.
Thank you so much, sir.